താരൻ അകറ്റാൻ സഹായിക്കുന്നത്? സവാള, മുതിര, മുള്ളങ്കി, കറ്റാർവാഴ. ഉത്തരം കറ്റാർവാഴ. ധാന്യങ്ങളിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന ഭക്ഷണ ഘടകം? ധാതുക്കൾ, കൊഴുപ്പ്, മാംസ്യം, അന്നജം. ഉത്തരം അന്നജം. ആദികാവ്യം എന്നറിയപ്പെടുന്നത്? ഖുറാൻ, രാമായണം, ബൈബിൾ, മഹാഭാരതം. ഉത്തരം രാമായണം. പാണ്ഡ്യന്മാരുടെ തലസ്ഥാനം ഏതായിരുന്നു? തഞ്ചാവൂർ, പാലക്കാട്, ഇടുക്കി, മധുര. ഉത്തരം മധുര. ബ്രെസ്റ്റ് കാൻസറിന്റെ ലക്ഷണം എന്ത്? വലിപ്പച്ചെറുപ്പം, നിറവ്യത്യാസം, ചുളിവ്, തുടർച്ചയായ വേദന. ഉത്തരം തുടർച്ചയായ വേദന. വിറ്റാമിൻ B12 കുറവ് പരിഹരിക്കാൻ തൈരിൽ ചേർത്ത് കഴിക്കേണ്ടത്? ഫ്ലാക്സീഡ്, സവാള, ഉണക്കമുന്തിരി, പൈനാപ്പിൾ. ഉത്തരം ഫ്ലാക്സീഡ്. ലോകത്തിലെ ഏറ്റവും വലിയ നദി? Mississippi, Amazon, Ganga, Nile. ഉത്തരം നൈൽ. ചോളത്തിൽ നിന്ന് ലഭിക്കുന്ന എണ്ണ ഏതാണ്? വെളിച്ചെണ്ണ, കടുകെണ്ണ, മാർഗറിൻ, പാം ഓയിൽ. ഉത്തരം മാർഗറിൻ. നാരിന്റെ അംശം ഏറ്റവും കൂടുതലുള്ള പച്ചക്കറി? ബീൻസ്, വഴുതനങ്ങ, കാബേജ്, പാവയ്ക്ക. ഉത്തരം ബീൻസ്. മുല്ലച്ചെടി ഏത് ഭാഗത്ത് നട്ടാൽ കോടീശ്വര യോഗം വരും? അടുക്കളയുടെ മുന്നിൽ, വീടിന്റെ തെക്ക് ഭാഗം, പ്രധാന വാതിലിനടുത്ത്, വീടിന്റെ കിഴക്ക് ഭാഗം. ഉത്തരം വീടിന്റെ കിഴക്ക് ഭാഗം.